ിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ ഈ അണ്ടകടാഹങ്ങൾ അതെ അണ്ടകടാഹങ്ങളെ മുഴുവൻ ഇടുക്കിക്കൊണ്ട് ഞെട്ടിച്ചുകൊണ്ട് ഒന്നിലെ രണ്ടില് നീയപുരം മൂന്നില് മേപ്പാടം നീയപുരത്തിനോട്

സോളിവർഗീസും തമ്മിലുള്ള പോരാട്ടമാണ് പോരാട്ടമാണ് അജീഷ് കുമാരകം നിരണം ചുണ്ടനിൽ തന്റെ കരുത്തുകാട്ടുമോ ഇന്ന് ഗ്രാൻഡ് ഫിനാലിയിലേക്ക് തിരിച്ചെത്തിയ അത്ഭുതം തീർക്കാൻ കഴിയുമോ അതോ വീരപുരം തന്റെ ചരിത്രയാത്ര തുടരുമോ മേൽപ്പാടം ഇന്ന് തിരിച്ചടിക്കുമോ ചോദ്യങ്ങൾ ഏറെയാണ് കരുത്തുകാട്ടുവാൻ മിരണത്തിന്റെ പ്രജാപതി ഒന്നാം ചാക്കി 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 രണ്ടാം മണ്ണാടിയാർ ഇഞ്ചുകൾക്ക് മുന്നിലതപുരവും മേൽപ്പാടവും നീരണവും ഇഞ്ചുകളുടെ പോരാട്ടമാണ് പ്രജാപതിയാണോ വീരുവാണോ അതോ മണ്ണാടിയാറാണോ അട്ടിമറി നടക്കുമോ ഓവർ ോ അപ്പോളിരായി മാറുകയാണ് ജലോത്സവ ലോകത്തെ കിഴിയിലെ പ്രകടനം ഒന്നിൽ രണ്ടിൽ വിയപുരം മൂന്നിൽ മേൽപ്പാടം അവയെ മേൽപാടവും കുതിക്കുമ്പോൾ ഒന്നിലെ നിരണം അൽപ്പിലേക്ക് കുതിക്കുകയാണ് ും മേൽപ്പാടം വീയപുരം മേൽപ്പാടം വീയപുരം വീയപുരം മേൽപ്പാടം വിരണം വിരണം മേൽപ്പാടം വേയപുരം വിരണം മേൽപ്പാടം വിയപുരം അങ്ങനെ അതിഗംഭീരമായ പോരാട്ടം ചാമ്പ്യൻസ് ലീഗ് അഞ്ചാം സീസണിലെ ഏഴാം മത്സരം മത്സരം ആവേശകരമായ ഫൈനൽ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ഒന്നാം ട്രാക്കിലൂടെ കടന്നുപോയെങ്കിൽ രണ്ടാം ട്രാക്കിലൂടെ വീപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനഗരി പ്രൈഡ് ജോസ്